റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ കൂടുതൽ കർശനമാക്കാൻ അമേരിക്കൻ ഭരണകൂടം തയ്യാറെടുക്കുന്നു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് നൽകിയ സൂചനയാണിത്. ന്യൂയോർക്കിലെ യുഎസ് ഓപ്പണിംഗ് പുറപ്പെടുന്നതിന് മുമ്പ് വൈറ്റ് ഹൗസിന് പുറത്തുവെച്ച് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു ട്രംപ്. റഷ്യക്കെതിരെ അടുത്ത ഘട്ട ഉപരോധങ്ങൾക്കായി നിങ്ങൾ തയ്യാറാണോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് "അതെ, ഞാൻ തയ്യാറാണ്" എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇത് ഭാവിയിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഞെരുക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് കൂടുതൽ താരിഫ് ഏർപ്പെടുത്തുമോ എന്ന ചോദ്യത്തിനും ട്രംപ് നൽകിയത് അതേ എന്ന മറുപടി തന്നെയാണ്. ഇത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു നീക്കമാണ്. ഇന്ത്യയുമായി നല്ല ബന്ധം തുടരുമെന്ന് ട്രംപ് മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വിശ്വസ്തർ റഷ്യൻ എണ്ണ ഇടപാടുകളുടെ പേരിൽ ഇന്ത്യക്ക് ഭീഷണി നൽകിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്ന് US Treasury Secretary Scott Bessent നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ നിലപാടിനെ ട്രംപ് പരസ്യമായി പിന്തുണയ്ക്കുന്നതും ഇതിനോട് യോജിക്കുന്നതും കാണാം. ഉപരോധങ്ങളിലൂടെ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്നതിലൂടെ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കൂ എന്ന് യുഎസ് ട്രഷറി സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയിരുന്നു. സെക്കൻഡറി ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെയും പ്രത്യേക വ്യാപാര താരിഫുകൾ ചുമത്തുന്നതിലൂടെയും റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാന ചർച്ചകളിൽ പുരോഗതിയില്ലാത്തതിൽ ട്രംപ് അതൃപ്തനാണ്. റഷ്യൻ, യുക്രൈൻ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചക്ക് മധ്യസ്ഥത വഹിക്കുന്നതിൽ എത്രത്തോളം ഇടപെടണമെന്ന് അദ്ദേഹം ആലോചിക്കുകയാണെന്നും സിഎൻഎൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.